பிள்ள வந்து காப்பி குடிக்கு எத்தனை நேரமாக சந்திர நீ பிள்ளரை வஷளாக்குளாக அப்பச்சி அல்ல அப்பச்சி நீடா நீட்டில் റെഡിമെയ്ഡ് കാപ്പി അല്ല കടിക്കാനൊന്നുമില്ല ബിസ്കറ്റ് തരട്ടെ എങ്കിൽ പിന്നെ കാപ്പി ഒരു മുലക്കുപ്പിയിൽ ഒഴിച്ചു കൊണ്ടുവരുന്നതാണ് നല്ലത് നിന്റെ ഈ കുട്ടിക്കളി എന്നാ മാറുന്നത് സാറേ ചെലപ്പോ അടിക്കുന്നു വേണ്ട എങ്കിൽ വലിയ സാറ് കഴിക്കും മമ്മിയുടെ കത്തുണ്ട് രമണി നന്നായി പഠിക്കുന്നുണ്ടോ ഞാൻ പഠിപ്പിക്കുന്നുണ്ടോ എന്നെല്ലാം എഴുതി എഴുതി ഞാൻ ഇന്ന് തന്നെ മറുപടി എഴുതുന്നു രണ്ടെണ്ണവും പഠിക്കുന്നു ഒന്ന പോലെ വളരുന്നുണ്ട് രമണിക്കാണെങ്കിൽ കണ്ണിൽ കാണുന്ന ചവർ നോവലുകളാണ് വേണ്ടത് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞാൻ പറയണമല്ലേ ഇത്ര ചെറുപ്പത്തിന് അത് കേട്ട് ഡാഡിക്കും മമ്മിക്കും നമ്മളെ ഇഷ്ടമേ അല്ല അവർക്ക് അവർക്കിങ്ങോട്ട് വന്നാലെന്താ അവരവിടെ കഴിയുന്നതേ സമ്പാദിക്കാൻ അവരൊന്നും ഇങ്ങോട്ട് വന്ന് കിട്ടിയാൽ മതിയായിരുന്നു ഈ തേങ്ങയുടെയും പിണ്ണാക്കിന്റെയും കണക്കെടുത്ത് നിർത്താവല്ലോ ബുദ്ധിമുട്ടായോ ആഹാ മോള് പ്രായത്തിനകത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി ഇരുന്ന് പഠിക്കേ

இப்பந்த படிச்சு <laughs> ഇപ്പ ആരാജയിച്ചത് എന്തിനാ എന്റെ കുട്ടി മഴയത്ത് നനയാൻ പോയത്യമാറൂ അക്കാലത്തോൾ വരച്ച മറ്റൊരു ചിത്രമായിരുന്നു പൊതുമതിയായ പെൺകുട്ടി ഒരു പുൽപ്പായിൽ ഒരു പെൺകുട്ടി പാതി പാതിയറഞ്ഞ കണ്ണുകളിൽ നിഷ്കളങ്കതയ്ക്കായിരുന്നു ഊന്നൽ പക്ഷെ ചുണ്ടുകളുടെ കോണിൽ പതിയിരിക്കുന്ന നാണത്തിൽ പൊതിഞ്ഞിൽ ഞാനും ഒരു പെണ്ണായി എന്ന ഭാവം കറുത്ത കരയുള്ള മുണ്ടും കറുത്ത പുള്ളികളുള്ള ഇറക്കം കുറഞ്ഞ ജാക്കറ്റും മാറിൽ കൂമ്പുന്ന യുവത്വം കവിളുകളുടെ അന്തിത്തുടുപ്പിൽ നേർത്ത വളർച്ച വ്യക്തമാക്കി അവൾ തോന്നുന്നു കഴിഞ്ഞ അരമണിക്കൂറായി ഒന്ന് തിരിയാൻ പോലും കഴിയാതെ ഇവിടെ ഇരിക്കുന്ന എനിക്ക് ഇപ്പൊ രക്ഷപ്പെടാൻ തോന്നുന്നു ഒച്ച ഉണ്ടാക്കാതെ പുറത്തിറങ്ങുകയാണ് വേണ്ടത് അവൾ വന്നു അടുത്തു ചേർന്ന് വന്നു മയങ്ങി ഉറങ്ങുന്ന പ്രപഞ്ചം ദൂരെ രാത്രിയുടെ സംഗീതം അവളുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് അടുത്തു ചേർത്ത് നിന്നു സമയം ഒരുപാടായി ഞാനൊരു കണ്ടെ കുറച്ചുകൂടി നീ പോയി വല്ലതും പഠിച്ചിരമ ചന്ദ്രേഷ എങ്ങനെയാ വീട്ടിലൊക്കെ കഴിയുന്നത് ചന്ദ്രപ്പ എന്തായാലും കല്യാണം കേൾക്കാം ആ ആർക്കറിയാം വല്യമാവനും വല്യമ്മച്ചി മരിച്ചപ്പോ മുതൽ അവൻ ഇങ്ങനെ താന്തൂന്നിയായി നടക്കാൻ തുടങ്ങിയത് ആ നീ എന്തിനാ ഇപ്പൊ ഇതൊക്കെ അറിയുന്നത് ഏഴിനായിട്ട് പോയി വല്ലതും പഠിക്കു വെച്ച് കേട്ടോസിൽ പോയി എന്നും ഓഫീസിൽ പോയിട്ട് എന്താ ഒരു സുഖം അല്ല അപ്പച്ചേ പോരും വൈകുന്നേരം ആവുന്ന പറഞ്ഞത് അയ്യട डेल्टा डी वन डेल्टा डी वन बै डी टू प्लस डेल्टा डी थ्री बाय डी फोर इज इक्वल टू डेल्टा